ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ നാട്ടിൽ ഇന്ന് വളരെ പ്രചാരത്തിലിരിക്കുന്ന, പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിച്ചു കൊണ്ടിരുന്ന പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ചാണ്. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയുടെ മഹത്വങ്ങൾ, ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഒക്കെ കുറേ കേട്ടറിഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും ഇത് കുറച്ച് സ്വന്തമാക്കണം എന്ന തീരുമാനത്തിൽ ഓൺലൈനായിട്ട് വരുത്തിച്ചതാണ്. അങ്ങനെ ഓൺലൈനായിട്ട് 20 മൂടിന് 350 രൂപ റേറ്റിലാണ് ഞാനിത് വാങ്ങിച്ചത്. വില ഇത്തിരി കൂടുതലാണ്, എന്നാലും ഞാനിത് ഒറിജിനൽ തന്നെ കിട്ടണം. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ ഇതേമാതിരി ഉള്ള ചീരകൾ വേറെയുണ്ട് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒറിജിനൽ തന്നെ കിട്ടണം എന്ന് വെച്ചിട്ടാണ് ഞാൻ 350 രൂപ കൊടുത്തിട്ട് ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഇത് ഡോക്ടർമാർ വരെ നിർദ്ദേശിക്കുന്ന ഒരു ചീരയാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. പ്രത്യേകിച്ച് കണ്ണിനാണ്. കണ്ണിന് പൊന്ന്, പൊന്നാങ്കണ്ണി എന്നാണ് എല്ലാവരും ഈ ചീരയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചീരയാണ് കേട്ടോ. നമ്മൾ തോരനൊക്കെ വെച്ച് കഴിച്ച് നോക്കി. ഇതിന് പ്രത്യേക ചൊവയൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റി. ചില ചീരകൾക്ക് വേറെ ഒരു, നമ്മളെ നാടൻ ചീരകൾക്കൊക്കെ ടേസ്റ്റ് കുറവൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. നമുക്ക് എന്നും കഴിച്ചാലും മടുപ്പ് വരാത്ത ഒരു ചീരയാണ്. അപ്പോൾ ഞങ്ങളിത് ഏതാണ്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബെഡ് മതി, ഒരു ചെറിയൊരു ഫാമിലിക്ക് ചെറിയൊരു ബെഡ് ഒരുക്കിയിട്ട് അതിൽ നട്ടാൽ മതി. കാരണം നമ്മൾ ഒരു വിളവെടുത്ത് ഇങ്ങനെ വരുന്നതനുസരിച്ച് ഒരറ്റെത്തുമ്പോഴേക്കും മറ്റേത് മുളച്ച് നന്നായി വളർന്നിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് വളവും പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. കീടങ്ങളൊന്നും ഇതിനങ്ങനെ ഉപദ്രവിക്കാത്ത ഒരു ചീരയാണ്. അപ്പോൾ അതിന് ബെഡ് ഒരുക്കുന്ന സമയത്ത് നമ്മൾ മണ്ണ് നന്നായി കിളച്ച് അതിൽ തന്നെ നമുക്ക് വളപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിൽ നമുക്ക് ഓരോ മൂട് നട്ട് കൊടുക്കാം. ഞാൻ വേര് പിടിപ്പിച്ച മൂടാണ് നമുക്കിത് ഓൺലൈനായിട്ട് തരുമ്പോൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ കമ്പ് കുത്തിയാലും മതി. ഇങ്ങനെ നട്ട സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ കമ്പ് കുത്തിയാലും ഇത് എങ്ങനെ വലിച്ചെറിഞ്ഞാലും മുളക്കുന്ന ഒരു ചീരയാണ്. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. ആര് ഉണ്ടാക്കിയാലും പെട്ടെന്ന് ഉണ്ടായി വളർന്ന് വരുന്ന ഒരു ചീരയാണ്. അപ്പോൾ നമുക്ക് അതുപോലെ ഒരു പിടി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തോരൻ, ചെറിയൊരു ഫാമിലിയിലൊക്കെ തോരൻ വെക്കാൻ ധാരാളം മതി. അപ്പോൾ നിങ്ങളും കുറച്ച് ഇതുപോലെ വാങ്ങി നടുക. നമ്മൾ കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്നവർക്ക് ആ കാഴ്ച വർദ്ധിപ്പിക്കുന്ന നല്ലൊരു ഔഷധമാണ് ഈ ചീരയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ മധുരക്കിഴങ്ങാണ് കേട്ടോ, അത് ചീരയല്ല, സ്വീറ്റ് പൊട്ടാറ്റോ. അപ്പോൾ നമ്മൾ ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്, നല്ല സൂപ്പറാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ വള്ളി കുറച്ച് തന്ന് നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇപ്പം നല്ല ഉഷാറായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.